ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
എളനാട് വെള്ളടിയിൽ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ച സി പി രാജന്റെ വാഴത്തോട്ടം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാന എന്നത് കേട്ടുകേൾവി മാത്രം ഉണ്ടായിരുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമായി മാറിയ സാഹചര്യത്തിൽ കാട്ടാനകൾ വന്ന ഉൾക്കാട്ടിലേക്ക് തന്നെ ഈ ആനകളെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുരത്തി കുതിരാൻ തുരങ്കത്തിന് മുകളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് നിരീക്ഷണം ശക്തിപ്പെടുത്തണമെന്നും മയിൽ, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങളെ പിടികൂടി കൂട്ടിലടച്ച് അതിന്റെ വംശവർദ്ധനവ് തടയാനുള്ള നടപടികൾ കൂടി സ്വീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ആവശ്യപ്പെട്ടു.
പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ വാഴത്തോട്ടത്തിലാണിത്. എൻ്റെ പേര് സി പി രാജു. ഈ ആനയുടെ ആക്രമണം ഏകദേശം മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ആന ഇറങ്ങി ഇവിടെ വാഴയും അതുപോലെ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ നശിപ്പിച്ചിരുന്നു. ഏകദേശം ആയിരത്തിന് മുകളിൽ ഓണത്തിന് വില കിട്ടേണ്ട കൊലകൾ ഒരു രാത്രി കൊണ്ട് നിലം പരിശാക്കിയ കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. ഈ രീതിയിൽ കൃഷിക്കാർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ജീവിതം തന്നെ തടസ്സമായി നിൽക്കുന്ന സമയത്ത് ഇനി കൃഷി വേണോ, തുടർന്ന് നടത്തണോ എന്നുള്ളത് ആശങ്കയിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള കൃഷിക്കാർ. എന്നെ മാത്രമാണ് ഇത് ബാധിച്ചത്, ഇപ്പോൾ കൂടുതലായി ബാധിച്ചത്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. അവർ ആനകളുടെ ബിഹേവിയർ പഠിക്കണം, സോളാർ സെൻസർ ഗേറ്റിനെ കുറിച്ച് പഠിക്കണം, സോളാർ ഫെൻസിംഗ് നിർമ്മാണം ഇനിയും സമയമെടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള, ഈ വിഷയത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തികൾ നമ്മുടെ ജില്ലയിൽ തന്നെയുണ്ട്. അത്തരം ആളുകളുടെ സേവനങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് മുഴുവൻ സർക്കാർ മിഷനറികളും യോജിച്ച് പ്രവർത്തിച്ച് വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ ശ്രമമുണ്ടാകണം. അല്ലാത്തപക്ഷം അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Welfare party Pazhayannur panchayat committee treasurer Muhammad Kutty P A, Moideen Kutty P H, Shaji C V, പ്രദേശവാസികളായ ജോർജ് കെ ടി, അജി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.